ഹലോ ഫ്രണ്ട്സ്, പിന്നെ സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ സ്കൂളില്ലതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഇതാണ് എൻ്റെ സ്കൂൾ യൂണിഫോം. അപ്പോൾ നമുക്കടുത്ത് കണ്ണെഴുതണം, പൊട്ട് തൊടണം, മുടി ചീകണം, കമ്മലിടണം, അങ്ങനെ അങ്ങനെയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം കണ്ണെഴുതാൻ പോകാം. അപ്പോൾ ഞാൻ ഐലൈനർ എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കണ്ണെഴുതാം. അപ്പോൾ എനിക്കെന്തോ ഫോണിൽ നോക്കിയിട്ട് കണ്ണെഴുതാൻ നേരെ പറ്റില്ല. ഞാൻ ഇപ്പോൾ കണ്ണാടിയെല്ലാം കിട്ടില്ലേ. ഇനി എന്താ രണ്ട് ഭാഗത്തും കണ്ണെഴുതിയിട്ട് ഇതാ വരുന്നു. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ എന്നറിയില്ല. കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ഇടയിൽ കൺമഷി എഴുതി കൊടുക്കാം. ഇപ്പോൾ നേരായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നേരായിട്ടുണ്ട് കണ്ണെഴുതിയത്. നല്ല കണ്ണ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് പൊട്ട് തൊടാം. അപ്പോൾ തന്നെ പൊട്ടും തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്നെ കാണാൻ എങ്ങനെയുണ്ട്? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. കൂടാതെ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കൂടി തരണം കേട്ടോ. അപ്പം നമുക്ക് മുടി കെട്ടാൻ ചീർപ്പെടുത്തിട്ട് ദാ വേഗം വരാം. അപ്പോൾ ദാ ഞാൻ ചീർപ്പെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മുടി പോപ്പിട്ടു. അപ്പോൾ ഇതിനെ എങ്ങനെ കെട്ടാന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അയ്യോ, ക്ലിപ്പ് എടുക്കാൻ പറഞ്ഞു. അതാ ഞാൻ ക്ലിപ്പ് എടുത്തിട്ട് ഇതേ വരും. പിന്നെ എന്താ രണ്ട് ഇളയ ഷേപ്പിലുള്ള ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുടി കെട്ടാം. അപ്പോൾ ചീർപ്പ് എടുത്തിട്ടുണ്ട്, മുടി കെട്ടാം നമുക്ക്. ഞാൻ ഇതൊന്ന് കണ്ണാടി വെച്ച് ശരിയാക്കട്ടെ. ഗൈസ്, മുടി കെട്ടി ശരിയായി എന്ന് വിചാരിക്കുന്നു ഞാൻ. നന്നായിട്ടുണ്ടോ ഗൈസ് ക്ലിപ്പ് ചെയ്ത്? ഈ ക്ലിപ്പും കൂടി നമുക്ക് തിരിച്ചു.
ക്ലിപ്പ് കുത്തി ഇങ്ങനെയാണുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ രണ്ട് കുഞ്ഞു ഇറുക്കികളില്ലേ, കുഞ്ഞിർക്കികളെ നമുക്കത് കുത്തി കൊടുക്കാം. ഞാൻ കുഞ്ഞു ഇറുക്കി കുത്തിയിട്ടുണ്ട്. ഞാനിനി ഹെയർ ബാൻഡ് വെക്കണമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇനി ഹെയർ ബാൻഡ് എടുത്തിട്ട് വരാം. ഇതാ വരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ ബാൻഡ്. അപ്പോൾ ഞാൻ ഹെയർ ബാൻഡ് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ അതാണോ ഭംഗി, അതാ വെക്കാതിരിക്കുമ്പോഴാണ് ഭംഗി നമുക്ക് നോക്കാം. ഗൈസ്, ഇങ്ങനെ കാണാൻ വേണ്ടോ? ഞാൻ പഠിച്ച കാണിച്ചത് ഇങ്ങനെയാണ് കാണാൻ. ഞാൻ കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് വേണ്ടാന്ന് വെച്ചു നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ നാളെ ഇടാം വേണോ വേണ്ടേന്ന് ഈ ഹെയർ സ്റ്റൈലിൽ തന്നെ. അപ്പോൾ നമുക്കിനി മാല ഇടാം. ഇതാണ് എൻ്റെ മാല കേട്ടോ, റോസ് ഗോൾഡിൻ്റെ മാലയാണ് കേട്ടോ. കുളത്ത് കുത്തിയിട്ടാണ് ഇത് നേരെ. ഗൈസ്, ഞാൻ ഇതിനോടൊരു കുറേ സമയം വേസ്റ്റാക്കും. അതുകൊണ്ട് നമുക്ക് നേരെ മാല ഇട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ മാല ഇട്ടു. നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മാല, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല കഴിച്ചാൽ കേട്ടോ, നല്ല രസമില്ലേ കഴിച്ചാൽ? കളർ പോവില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ മേടിച്ചിട്ട് 28 ദിവസം കഴിയാനായി. കളർ പോയില്ല എന്നാണ് തോന്നുന്നത്. ഇതാ പിന്നെ ഇതാ ഞാൻ രണ്ട് ജിമിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കാണിച്ചു. അപ്പോൾ നിങ്ങൾ സ്കൂൾ ലൈഫ് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സ്കൂളിലേക്ക് ആദ്യമായിട്ട് പോയ കുഞ്ഞുമക്കളുണ്ടാവും, പിന്നെ വലിയവരുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റിൽ പറയണം കേട്ടോ. ഇതാ കമ്മലിട്ടിട്ട് വരാൻ ഇങ്ങനെയില്ല. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ ഇടുന്നില്ല, എന്തോ ശരിയില്ല കേട്ടോ. അപ്പോൾ നേരെ ഇട്ടിട്ടുണ്ട്. എനിക്കിങ്ങനെ ഇടാൻ മുടി ഇങ്ങനെ ഇടുമ്പോൾ കുറച്ച് ഭംഗിയുണ്ട്. ഇങ്ങനെയല്ല. അപ്പം ഇനി നമുക്ക് നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാം. പിന്നെ എനിക്ക് ടിഫിൻ എടുത്തേക്കണം. ഗൈസ്, ഇവിടെ ഫാൻ കറങ്ങുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. എൻ്റെ അനിയന് പല്ല് വേദനയായിട്ട് അവൻ സ്കൂളിൽ പോകാതെ ഇന്ന് സ്കൂളിൽ പോയിട്ട് അപ്പോൾ അവൻ കിടന്നുറങ്ങുകയാണ്. ഇവിടെ ഫുള്ള് വീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫാൻ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം. അപ്പോൾ ഗൈസ്, ചായക്ക് തിന്നാൻ ചട്നിയാണുള്ളത്. അപ്പോൾ എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും എടുത്തു വെക്കാനുണ്ട്. ഞാനിത് എടുത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ചോറ് കഴിച്ചു, അല്ല ചായ കുടിച്ചു, ടിഫിൻ കഴിച്ചു, അല്ല ടിഫിൻ കഴിച്ചു അല്ല ടിഫിൻ എടുത്ത് വെച്ചു. അപ്പോൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗെല്ലാം ഇടാനുണ്ട്, കുപ്പി വെള്ളം കൊണ്ടൊക്കെ. പിന്നെ ഇത്രയുള്ള വീഡിയോ. എല്ലാവരും ലവ് ചെയ്യുക, ബൈ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ബൈ.